ഹലോ ഗെയ്സ്, ഇതാ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ പണയത്തെ തട്ട് മെഷീനെ കൊണ്ട് കല്ല് തട്ടിയെടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അത് ആ ബ്ലേഡ് കറങ്ങുന്ന സമയത്ത് കല്ല് പുറത്തേക്ക് ചാടി ചാടി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കല്ലിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ കൊല്ലത്തേക്ക് ഒരു ലോഡ് കല്ല് കൊടുത്തയച്ചു. ആയിരം കല്ല് നമ്മൾ കൊല്ലത്തേക്ക് ഇതിനു മുമ്പേ കൊടുത്തയച്ചു. ആ പാർട്ടി തന്നെ ഇതാ വീണ്ടും നമ്മളോട് ഒരു ലോഡ് കല്ലും കൂടെ ആവശ്യപ്പെട്ടു. അവരിതാ വണ്ടിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതാ ഇവിടുന്ന് കല്ല് വീണ്ടും ഒരായിരം കല്ല് നമ്മൾ അവർക്ക് കൊടുത്തയക്കാൻ വേണ്ടി ഇവിടെ സെറ്റാക്കി വെച്ചത് നമ്മൾ ലോഡ് ചെയ്യുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ ഹിന്ദിക്കാർ രാവിലെ വന്നു. അപ്പോൾ വണ്ടി എത്താൻ വേണ്ടി ഒരുപാട് വൈകി, ട്രാഫിക് ബ്ലോക്ക് കാരണം വണ്ടി കുറച്ച് വൈകിട്ടാണ് വന്നത്. അപ്പോൾ നമ്മളെ ഹിന്ദിക്കാർ നല്ല അടിപൊളിയായിട്ട് കല്ലൊന്നും മൂലയൊന്നും പൊട്ടാണ്ട് നല്ല കല്ല് നല്ല ഭംഗിയായി എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവർ വാങ്ങി, നാലാളാണ് ഈ രണ്ടാൾ താഴെ നിന്ന് എടുത്തു കൊടുത്ത് രണ്ടാൾ വാങ്ങിയിട്ടാണ് ഇവിടെ അട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഷാജിയേട്ടനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം നല്ല അടിപൊളി നല്ല സ്ട്രോങ് കല്ല്, നല്ല സൈസ് കല്ല് നല്ല അടിപൊളിയായിട്ട് അട്ടി വെച്ചിട്ടുണ്ട് അവർ. പിന്നെ നമ്മൾ ഈ ഇവർക്ക് ലോഡിങ് കൂലി എന്ന് വെച്ചാൽ ഒരു കല്ലിന് അഞ്ച് രൂപ വെച്ചിട്ടാണ് ഇവർക്ക് ലോഡിങ് കൂലി നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പം അവിടെ എത്തി, ഇപ്പം കൊല്ലത്തെത്തി അവിടെ ഇറക്കുന്ന സമയത്ത് അവരിതിൻ്റെ വേറെ ചാർജ് അവർ കൊടുക്കേണ്ടി വരും. അതായത് അവിടെ ഇറക്കുന്ന ലോഡിങ് ചാർജ് അവർ വേറെ കാണേണ്ടി വരും. അപ്പോൾ നമുക്ക് പുതിയൊരു ഓർഡറും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടെ ചെയ്തു കൊടുക്കേണ്ട പരിപാടിയിലാണ്. പിന്നെ നമ്മൾ ഈ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ നമ്മളോട് കല്ലിന് എത്രയാ പൈസ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോടായിട്ട് പറയുന്നത് ഇത് നമ്മളിതാ ഈ വീഡിയോയിൽ ഇതാ ഈ വണ്ടിയുടെ ഈ കാണുന്ന നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ ഈ നമ്പർ നോക്കിയിട്ട് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ ആൾക്കാർ എത്ര റേറ്റ് എന്ന് പറഞ്ഞുതരും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.